Hallelujah, hallelujah, hallelujah.
ആരാധന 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 ആരാധന. ദൈവപിതാവിന് ആരാധന, ദൈവപിതാവിന് ആരാധന,
ദൈവപിതാവിന്
ആരാധന, ദൈവപിതാവിന് ആരാധന. ശ്രീയേശുനാഥന് ആരാധന, ശ്രീയേശുനാഥന് ആരാധന, ശ്രീയേശുനാഥന് ആരാധന, ശ്രീയേശുനാഥൻ ആരാധന.
സത്യദൈവത്തെ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. ഈ സന്ധ്യയുടെ നിറവിൽ ദൈവത്തെ ആരാധിക്കാം. അനുഗ്രഹമാവട്ടെ, അഭിഷേകമാവട്ടെ.
പരിശുദ്ധാത്മാവിന് ആരാധന, പരിശുദ്ധാത്മാവിന് ആരാധന,
പരിശുദ്ധാത്മാവിന് ആരാധന, പരിശുദ്ധാത്മാവിന് ആരാധന,
പരിശുദ്ധാത്മാവിന് ആരാധന, പരിശുദ്ധാത്മാവിന് ആരാധന, പരിശുദ്ധാത്മാവിന് ആരാധന, ആത്മാവിന് ആരാധന, പരിശുദ്ധാത്മാവിന് ആരാധന.
പരിശുദ്ധാത്മാവിന് ആരാധന,
ആരാധന ആരാധന, പരിശുദ്ധാത്മാവിന് ആരാധന, ആരാധന
ആരാധന ആരാധന, പരിശുദ്ധാത്മാവിന് ആരാധന.
പരിശുദ്ധാത്മാവിന് ആരാധന. ത്രിയേക ദൈവമേ ആരാധന, ത്രിയേക ദൈവമേ ആരാധന,
ത്രിയേക ദൈവമേ ആരാധന, ത്രിയേക ദൈവമേ ആരാധന.
ആരാധന ആരാധന ത്രിയേക ദൈവമേ ആരാധന.
Hallelujah, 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 hallelujah. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ചേർന്ന് പ്രാർത്ഥിക്കാം. സ്വരമുയർത്തി. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കർത്താവിൻ്റെ സന്നിധിയിൽ നമ്മളെ സമർപ്പിച്ച് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഈ സന്ധ്യയിൽ നാം എല്ലാവരും കർത്താവിന് മുമ്പിൽ അനുഗ്രഹത്തിനായിട്ട് നമ്മൾ ഒന്ന് ചേർന്നിരിക്കുകയാണ്. ഈ രാത്രിയുടെ പ്രാരംഭത്തിൽ നമുക്ക് ദൈവത്തെ ആരാധിക്കാം. അവിടുത്തെ അനുഗ്രഹം നമ്മളിലേക്ക് നിറയട്ടെ. നമ്മൾ കരങ്ങൾ ഉയർത്തുന്നു. നമ്മൾ പ്രാർത്ഥിക്കാൻ കടപ്പെട്ടിരിക്കുന്നവരെല്ലാവരെയും ഓർക്കുന്നതിനോടൊപ്പം തന്നെ നാളിതുവരെയും ദൈവം നൽകിയ എല്ലാ ദാനങ്ങളെ അനുഗ്രഹങ്ങളെ ഓർത്ത് ഒരു നിമിഷം സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, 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 ആരാധന. യേശുവേ hallelujah, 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 hallelujah. യേശുവേ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
പരിശുദ്ധ പരമ ദിവ്യ കാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കർത്താവിന്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കാനായിട്ട് കടപ്പെട്ടിരിക്കുന്ന എല്ലാവരും ഓർത്ത് നമ്മൾ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ദൈവത്തിന്റെ അനുഗ്രഹം ലഭിക്കുവാൻ നമുക്കെല്ലാവരും ചേർത്ത് വയ്ക്കാം. ലോകത്തുള്ള എല്ലാവരും നമുക്കൊരു നിമിഷം ചേർത്ത് വയ്ക്കാം. യാത്ര ചെയ്യുന്നവർ, ജോലി ചെയ്യുന്നവർ, വാഹനങ്ങൾ നിയന്ത്രിക്കുന്നവർ, രാത്രിയിലും ജോലി ചെയ്യുന്നവർ, ജോലി കഴിഞ്ഞ് തിരിച്ച് ഭവനങ്ങളിലേക്ക് മടങ്ങുന്നവർ, വിദ്യാർത്ഥികൾ, വിദ്യാർത്ഥിനികൾ, പരീക്ഷയ്ക്കായി ഒരുങ്ങുന്നവർ, പഠന മേഖലയിൽ ശുശ്രൂഷ ചെയ്യുന്നവർ, പഠിപ്പിക്കുന്നവർ, ടീച്ചേഴ്സ്, ജോലി ചെയ്യുന്ന എല്ലാ മക്കൾ, കൃഷി ജോലി ചെയ്യുന്നവർ, ബിസിനസ് ചെയ്യുന്നവർ, കടലിൽ ജോലി ചെയ്യുന്നവർ, ശിശുക്കൾ, ബാലികാ ബാലന്മാർ, മുതിർന്നവർ, യുവജനങ്ങൾ, വൃദ്ധജനങ്ങൾ എല്ലാവരും നമുക്ക് ഓർക്കാം. ഐക്യം, സ്നേഹം, സന്തോഷം, സമാധാനം നമ്മുടെ ഭവനങ്ങളിലും അതുപോലെ സമൂഹത്തിലും വിളയുവാൻ, നിറയുവാൻ നമുക്ക് ആഗ്രഹിക്കാം. കർത്താവിൻ്റെ അനുഗ്രഹം, ദൈവ സ്നേഹം, സുവിശേഷ മൂല്യം, സുവിശേഷ സത്യം, വചനത്തിൻ്റെ ശക്തി എല്ലാം നമ്മിലേക്ക് ഭവിക്കുവാൻ ആഗ്രഹിച്ചുകൊണ്ട്, സമർപ്പിച്ചുകൊണ്ട്, പ്രാർത്ഥിക്കുവാൻ കടപ്പെട്ടിരിക്കുന്ന എല്ലാവരെയും കർത്താവിൻ്റെ പക്കൽ സമർപ്പിച്ചുകൊണ്ട്, നാളിതുവരെ നൽകിയ എല്ലാ നന്മകളെ ഓർത്തുകൊണ്ട് നമ്മൾ ഒരു നിമിഷം സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ,
യേശുവേ, ആരാധന, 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 ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
കർത്താവേ, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ദൈവമേ, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ദൈവമേ, പ്രാർത്ഥിക്കുന്നു.
യേശുവേ, ആരാധന, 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 Hallelujah, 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 hallelujah.
hallelujah, hallelujah, Hallelujah. പ്രാർത്ഥിക്കാൻ കടപ്പെട്ടിരിക്കുന്ന മക്കളെ സമർപ്പിക്കുന്നു.
യേശുവേ, ആരാധന, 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 ആരാധന.
അനുഗ്രഹിക്കണമേ, അനുഗ്രഹിക്കണമേ. Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah. യേശുവേ, ആരാധന, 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 ആരാധന. hallelujah, hallelujah. യേശുവേ, ആരാധന, ആരാധന.
പരിശുദ്ധ പരമ ദിവ്യ കാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഈശോയിലെ സ്നേഹമുള്ളവരെ, യേശുവിൻ്റെ പീഡാനുഭവ ചരിത്രത്തിൽ മനസ്സിനെ വല്ലാണ്ട് കുളിർപ്പിക്കുന്ന ഒരു രംഗം ബൈബിളിൽ എവിടെയാണ് എന്ന് ഞാൻ അന്വേഷിച്ചു. എൻ്റെ ഹൃദയത്തെ തൊട്ടതും എൻ്റെ ഹൃദയത്തെ ആശ്വസിപ്പിച്ചതും ഒരു വേള ആവേശമായി മാറിയതുമായ ഒരു അനുഭവം അത് വേറോനിക്ക ക്രിസ്തുവിൻ്റെ മുഖം തുടയ്ക്കുന്നതാണ്. ബൈബിളിൽ ആദ്യാവസാനം അന്വേഷിച്ചപ്പോൾ എവിടെയും ആ രംഗം കാണുന്നില്ല. ഒരു സുവിശേഷകനും അത് സൂചിപ്പിക്കുന്നില്ല. ലേഖനങ്ങളിൽ ഒരിടത്തും അതില്ല. പഴയ നിയമത്തിലെ സൂചനകൾ എങ്ങും തന്നെ കാണാനില്ല. അതേസമയം ഒരു സുവിശേഷ അനുഭവത്തെക്കാൾ ഉപരി നമ്മുടെ ഹൃദയത്തിലേക്ക് അത് പതിഞ്ഞിരിക്കുന്നത് നമ്മുടെ പാരമ്പര്യത്തിൽ നമുക്ക് ലഭിച്ച വലിയ അറിവാണത്. വേറോനിക്ക ഈശോയുടെ മുഖം തുടയ്ക്കുന്നു. കുരിശിൻ്റെ വഴിയുടെ ആറാം സ്ഥാനത്ത് അത് നമ്മൾ ഓർക്കുകയും സമർപ്പിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട്. വേറോനിക്ക എന്ന സഹോദരിയുടെ കൈലേസിൽ, തൂവാലയിൽ ഈശോയുടെ മുഖം ഈശോ പതിപ്പിച്ചു കൊടുത്തു. ചാട്ടയടി കൊണ്ടവനും കുരിശു ചുമക്കുന്നവനും ശരീരം മുഴുവനും മുറിവേറ്റവനും ശിരസിൽ നിന്നും രക്തം ചാലിട്ടൊഴുകുന്നു, മുഖം വിവർണമായി രക്തത്തിലും പൊടിയിലും കലർന്നു ചതഞ്ഞ മുഖം. ഈ മുഖം തുടയ്ക്കുന്ന മകൾക്ക് ക്രിസ്തു കൊടുത്ത സമ്മാനമാണ് ആ തുവാലയിലെ ക്രിസ്തുവിൻ്റെ ഛായ. ഞാൻ ഇങ്ങനെ ചിന്തിച്ചു, ആ മുഖം തുടച്ചതിനാണോ കർത്താവ് ആ സമ്മാനം കൊടുത്തത്? എൻ്റെ ചിന്ത അതിനേക്കാൾ ഉപരി അത്രയും പ്രതിസന്ധികൾക്കിടയിൽ, അത്രയും പ്രതികൂലങ്ങൾക്കിടയിൽ ആർത്തട്ടസി അട്ടഹസിക്കുന്ന ഒരു വേള ശത്രുഗണങ്ങളുടെ നടുവിലൂടെ, പടയാളികളുടെ നടുവിലൂടെ അവരെന്ത് ചെയ്യും? അവർ ശിക്ഷിക്കുമോ, ആക്രമിക്കുമോ, അതോ വലിച്ചകറ്റുമോ എന്നൊന്നും ചിന്തിക്കാതെ ധൈര്യസമേതം പ്രതികൂലങ്ങളെ മറന്ന്, പ്രതിസന്ധികളെ മറന്ന് മുറിവേറ്റ ക്രിസ്തുവിൻ്റെ മുറിവിനോട് ചേർന്ന് നിൽക്കുവാനായിട്ട് അവൾ കാണിച്ച ആ സ്നേഹത്തിൻ്റെ ആഴത്തിന് ക്രിസ്തു കൊടുത്ത സമ്മാനമാണ് ആ തൂവാലയിൽ മുഖം പതിപ്പിച്ചു കൊടുത്തത് എന്ന് ഞാൻ മനസ്സുകൊണ്ട് വിചാരിക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ആ തൂവാലയിൽ കർത്താവ് മുഖം പതിപ്പിച്ചപ്പോൾ, മുഖത്തിൻ്റെ ഛായ പതിപ്പിച്ചപ്പോൾ, അതിനുശേഷം ആ തൂവാലയിലെ ഛായയിലൂടെ അവളുടെ ഹൃദയത്തിലേക്കും ലോകമെമ്പാടുമുള്ള എല്ലാ വിശ്വാസികളുടെ ഹൃദയത്തിലേക്കും യേശുവിൻ്റെ മുഖച്ഛായ പതിപ്പിച്ചു തന്ന എത്രയോ മനോഹരമായ രംഗം, എത്രയോ മനോഹരമായ രംഗം. വേറോനിക്കയാണത് ചെയ്തത്. ആ പേര് നിങ്ങൾക്ക് പരിചയമുണ്ട്, പക്ഷെ ആ പേരിൻ്റെ അർത്ഥം നിങ്ങൾക്ക് പരിചയമില്ല. വെറോനിക്ക എന്ന വാക്ക് രണ്ട് ലാറ്റിൻ വാക്ക് ചേർത്ത് വെച്ചതാണ്. വേറ, വേറ എന്ന് പറഞ്ഞാൽ സത്യം എന്നാണ്. ട്രൂ, ട്രൂത്ത്, സത്യമായത്. ഐക്കോണ എന്ന് പറഞ്ഞാൽ ഐക്കൺ, ഇമേജ് എന്നാണ്, രൂപം. വേറോനിക്ക എന്ന പേരിനർത്ഥം സത്യമായ രൂപം എന്നാണ്, ശരിയായ ഇമേജ് എന്നാണ്, ട്രൂ ഇമേജ് എന്നാണ് വേറോനിക്ക എന്ന പെൺകുട്ടിയുടെ പേരിൻ്റെ അർത്ഥം. അവിടെ തൂവാലയിൽ പതിഞ്ഞതും യേശുവിൻ്റെ ശരിയായ ഇമേജാണ്, ട്രൂ ഇമേജ്. സത്യത്തിൽ യേശുവിൻ്റെ മുറിഞ്ഞ മുഖത്തിൻ്റെ ശരിയായ ഇമേജ് അവൾക്ക് സമ്മാനമായി കിട്ടിയത് മുഖം ഒപ്പിയപ്പോഴാണ്. നിങ്ങളിങ്ങനെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. വീണവൻ്റെയും തകർന്നവൻ്റെയും മുറിവേറ്റവൻ്റെയും മുഖം ഒന്ന് ഒപ്പി നോക്കിക്കേ. അങ്ങനെ ഒപ്പി നോക്കുമ്പോൾ സത്യമായും ഞാൻ പറയാം, നിങ്ങളുടെ തൂവാലയിൽ മുഖം പതിയും. സത്യം, നിങ്ങളുടെ തൂവാലയിൽ ആ മുഖം പതിയും. ആരുടെ മുഖം ഒപ്പിയോ ആ വ്യക്തിയുടെ മുഖമല്ല പതിയുന്നത്. അതാണ് ഞാൻ പരീക്ഷിക്കാൻ പറഞ്ഞത്. നിങ്ങൾ ആരുടെ മുഖം ഒപ്പിയോ ആ വ്യക്തിയുടെ മുഖം പതിയേല. പക്ഷേ നിങ്ങളുടെ കൈലേസിലും അല്ലെ തൂവാലയിലും അതിനുശേഷം നിങ്ങളുടെ ഹൃദയത്തിലും പതിയുന്ന മുഖം ക്രിസ്തുവിൻ്റെ മുഖമാണ്. ആരുടെ മുഖമൊപ്പിയാലും പതിയുന്നത് ക്രിസ്തുവിൻ്റെ മുഖമാണ്. അതുകൊണ്ട് മുറിവേറ്റതോ സങ്കടപ്പെട്ടതോ തകർന്നു പോയതോ ശിക്ഷിക്കപ്പെട്ടതോ അകാരണമായി വീണുപോയതോ നിരാശയിൽപ്പെട്ടു പോയതോ വിശ്വാസത്തിൽ നിന്ന് അകന്നു പോയതോ നിരാശയിൽപ്പെട്ടു പോയ വ്യക്തികളുടെയോ മുഖമൊപ്പാൻ നിനക്കെല്ലാ ദിവസവും ക്രിസ്തു അവസരം തരും. കളയരുത്, കളയരുത്. അങ്ങനെ മുഖമൊപ്പുമ്പോൾ ക്രിസ്തുവിൻ്റെ ഛായ നിങ്ങളുടെ തൂവാലയിലും നിങ്ങളുടെ ഹൃദയത്തിലും പതിയും. നാളിതുവരെയും ക്രിസ്തുവിൻ്റെ മുഖമൊപ്പാൻ നമുക്കും കിട്ടിയ അവസരത്തെ ഓർത്ത് നന്ദി പറയാം. അങ്ങനെ ക്രിസ്തുവിൻ്റെ ട്രൂ ഇമേജായി, ശരിയായ രൂപമായി നമ്മളും നമ്മുടെ ഹൃദയവും മാറട്ടെ. സഹായം അർഹിക്കുന്ന എല്ലാവരെയും സമർപ്പിച്ച് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. നമുക്കൊന്ന് കരങ്ങൾ ഉയർത്താം. ഈ പ്രാർത്ഥനയിൽ സഹായം അർഹിക്കുന്നവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. പ്രാർത്ഥന അയച്ചു തന്നവരുടെ മുഖം നമ്മൾ ഒപ്പുമ ഒപ്പുകയാണ്. ഇവിടെ സങ്കടങ്ങളിലേക്ക് നമ്മുടെ തൂവാലകൾ സഹായമായി ഒപ്പാനെത്തുകയാണ്. ആ മക്കളെല്ലാവരെയും കർത്താവിൻ്റെ കരങ്ങളിലും സമർപ്പിച്ചെന്ന് സ്തുതിച്ച് പ്രാർത്ഥിച്ച് hallelujah, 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 hallelujah.
യേശുവേ ആരാധന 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 ആരാധന. Hallelujah, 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 hallelujah. യേശുവേ ആരാധന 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 ആരാധന. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന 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 ആരാധന. Hallelujah, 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 hallelujah. യേശുവേ ആരാധന ആരാധന. യേശുവേ
പരിശുദ്ധ പരമ ദിവ്യ കാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇന്ന് നിയോഗങ്ങൾ അയച്ചു തന്ന എല്ലാവരുടെ പേരുകൾ ഇവിടെ നിയോഗങ്ങളെ കർത്താവിൻ്റെ പക്കൽ സമർപ്പിക്കുകയാണ്. Ajomi Nelson, Usha Grace, Anju, Anju Mathew, Aksa, Susan, Raiji Philip, Shajan, Thomas, Lissy John, Reeja, Jeemon Johnny, Soumya, Anu, Sebastian, Sini Augustine, Jeemon, Jomon George ഇവരെയും ഇവര് പ്രാർത്ഥിക്കുവാനായി സമർപ്പിച്ചിരിക്കുന്ന എല്ലാ നിയോഗങ്ങളെയും ഈ ദിവസങ്ങളിലും ഈ ലൈവിൻ്റെ സമയത്തും പ്രാർത്ഥന അയച്ചു തരുന്ന മക്കളെയും അവരുടെ നിയോഗങ്ങളെയും നാളെ ഈ സമയം വരെ കർത്താവിൻ്റെ പക്കല് ഈ പ്രാർത്ഥനയിൽ പങ്കുചേരുകയും പ്രാർത്ഥന നിയോഗം അയച്ചു തരികയും ചെയ്യുന്ന എല്ലാവരുടെ നിയോഗങ്ങളും ചേർത്ത് വെച്ച് ഒരു നിമിഷം പ്രാർത്ഥന കേൾക്കണമേ. നമുക്ക് കരങ്ങൾ ഉയർത്താം. ആ മക്കളുടെ ജീവിതത്തിലെ വേദനകൾ, അവർ ആർക്ക് വേണ്ടി നിയോഗം സമർപ്പിച്ചിരിക്കുന്ന അവരുടെ നിയോഗങ്ങളെല്ലാം കർത്താവിൻ്റെ പക്കലെത്തട്ടെ, അനുഗ്രഹമാകട്ടെ, അഭിഷേകമാവട്ടെ. കരങ്ങൾ ഉയർത്തി ഒരിക്കൽ കൂടി സന്തോഷത്തോടെ ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കാം.
Hallelujah, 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 hallelujah.
hallelujah. കർത്താവേ, മക്കളെല്ലാവരുടെ നിയോഗങ്ങളെ സമർപ്പിക്കുന്നു, ഈ നിയോഗങ്ങളെ സമർപ്പിക്കുന്നു.
യേശുവേ ആരാധന, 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 ആരാധന.
എൻ്റെ ഈശോയെ അനുഗ്രഹിക്കണമേ.
Hallelujah, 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 hallelujah.
സങ്കടത്തോടെ സമർപ്പിക്കുന്ന നിയോഗങ്ങളെ കർത്താവ് ഏറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah.
അനേകരുടെ പ്രാർത്ഥനകൾ കേൾക്കണമേ, അനേകരുടെ മുഖം മുപ്പാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ ആരാധന, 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 ആരാധന. യേശുവേ ആരാധന, ആരാധന, യേശുവേ ആരാധന, ആരാധന.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന.
പ്രാർത്ഥന കേൾക്കണമേ കർത്താവേ, യാചന കേൾക്കണമേ.
ചേർന്ന്
പ്രാർത്ഥന കേൾക്കണമേ കർത്താവേ, യാചന കേൾക്കണമേ.
നമ്മുടെ വ്യക്തിപരമായ എല്ലാ നിയോഗങ്ങളും കർത്താവിൻ്റെ പക്കലേക്ക് സമർപ്പിക്കാം. ഇന്ന് മദർ ഹോമിൽ നിന്ന് ധ്യാനം കടന്നു ധ്യാനം കഴിഞ്ഞ് കടന്നുപോയ എല്ലാ മക്കളെയും കർത്താവിൻ്റെ പക്കലേക്ക് സമർപ്പിച്ച് മദർ ഹോം പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. നാളെ ആരംഭിക്കുന്ന ഇംഗ്ലീഷ് ധ്യാനത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ധ്യാനം നയിക്കുന്ന ബഹുമാനപ്പെട്ട കിസിഞ്ചർ അച്ഛനെയും മദർ ഹോം ടീം അംഗങ്ങളെ മുഴുവനെയും കർത്താവിൻ്റെ പക്കൽ സമർപ്പിക്കുന്നു. വ്യക്തിപരമായ എല്ലാ നിയോഗങ്ങളും കർത്താവിൻ്റെ പക്കൽ സമർപ്പിച്ചുകൊണ്ട് നമ്മൾ കർത്താവിൻ്റെ ആശീർവാദം സ്വീകരിക്കുകയാണ്. ഇതിനു മുമ്പായി ഒരു സന്ദേശം നിങ്ങളോട് അറിയിക്കാനുള്ളത്, നാളെ മുതൽ നമ്മുടെ ലൈവ് പ്രാർത്ഥന എട്ടര മണിക്കായിരിക്കും. എട്ടര മണി മുതൽ ഒമ്പത് മണി വരെയുള്ള സമയമായിരിക്കും നാളെ മുതൽ നമ്മുടെ ലൈവ് പ്രാർത്ഥന ആരംഭിക്കുക. എട്ടര മണിക്ക് ആരംഭിച്ച് ഒമ്പത് മണിക്ക് മുമ്പായിട്ട് സമാപിക്കും. ഈ സമയത്ത് കാത്തിരുന്ന് ഈ പ്രാർത്ഥനയിൽ പങ്കുചേരുവാനും മറ്റുള്ളവരിലേക്ക് ഈ പ്രാർത്ഥന എത്തിക്കാനായിട്ട് സഹകരിക്കണമേ എന്നും സ്നേഹത്തോടെ അപേക്ഷിച്ചുകൊണ്ട് കർത്താവിൻ്റെ ആശീർവാദം നമുക്ക് സ്വീകരിക്കാം. പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സകലേശാ ദിവ്യകടാക്ഷം തൂകണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ. എൻ ജീവനെ കാളും നീ വലിയതാണെനിക്ക്. ആരാധന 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 ആരാധന. എരിതിയിൽ വീണാലും അവിടെ ഞാൻ ഏകനല്ല.
എരിതിയിൽ വീണാലും അവിടെ ഞാൻ ഏകനല്ല.
വീഴുന്നത് തീയിലല്ല, യേശുവിൻ കരങ്ങളിലാ.
വീഴുന്നത് തീയിലല്ല, യേശുവിൻ കരങ്ങളിലാ.
പരീക്ഷ എന്റെ ദൈവം അനുവദിച്ചാൽ പരിഹാരമെനിക്കായി കരുതിയിട്ടുണ്ട്. പരീക്ഷ എന്റെ ദൈവം അനുവദിച്ചാൽ പരിഹാരമെനിക്കായി കരുതിയിട്ടുണ്ട്. എന്തിനെന്ന് ചോദിക്കില്ല ഞാൻ, എന്റെ നന്മയ്ക്കാണെന്നറിയുന്നു ഞാൻ. എന്തിനെന്ന് ചോദിക്കില്ല ഞാൻ, എന്റെ നന്മയ്ക്കാണെന്നറിയുന്നു ഞാൻ.